അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓരോ പുരുഷനും സ്ത്രീയും എന്നത് വ്യത്യസ്തരാണ്. പുരുഷൻ ആഗ്രഹിക്കുന്നതല്ല ഒരിക്കലും സ്ത്രീക്ക് ആവശ്യമുള്ളത്, സ്ത്രീ ആഗ്രഹിക്കുന്നതല്ല പുരുഷൻ ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിവാഹ ജീവിതത്തിൽ ഒരു പുരുഷനും സ്ത്രീയുമാണ് ഭാര്യയും ഭർത്താവുമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവർക്ക് ആവശ്യമായത് എന്താണ്, ഭർത്താവിന് ആവശ്യമായത് എന്താണെന്ന് ഭാര്യയും അറിയലും ഭാര്യയ്ക്ക് ആവശ്യമായത് എന്താണെന്ന് ഭർത്താവ് അറിയലും ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഓരോ ഭാര്യമാരോടുമാണ് എനിക്ക് പറയാനുള്ളത്, ഒരു പുരുഷന് ഏറ്റവും അധികം വേണ്ട കാര്യങ്ങളിലൊന്നാണ് അംഗീകാരമെന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭർത്താവിനെ ചെറുതാക്കി സംസാരിക്കുന്ന ചില ഭാര്യമാരുണ്ട്. ഇത്തരം പങ്കാളികളെ പുരുഷന്മാർ ഇഷ്ടപ്പെടുകയില്ല. ഭർത്താവ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും വളരെയധികം കഷ്ടപ്പെട്ടായിരിക്കും അയാൾ പല കാര്യങ്ങളും കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നത്. നിങ്ങൾ വലിയവനാണ്, മിടുക്കനാണ്, ഞാൻ നിങ്ങളെയോർത്ത് അഭിമാനിക്കുന്നു, നിങ്ങളെക്കൊണ്ട് പറ്റും എന്നൊക്കെ ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നും കേൾക്കാൻ ഏത് പുരുഷനും ആഗ്രഹിക്കും, അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളെ കണ്ടാൽ കുരങ്ങിനെ പോലെയാണ്, നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്ന് ഒരു പുരുഷനോട് പറയുകയാണെങ്കിൽ അയാളിൽ വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായെന്ന് വരികയില്ല. എന്നാൽ അയാളുടെ അന്തസ്സിനെയും അഭിമാനത്തെയും ചോദ്യം ചെയ്യുന്ന വാക്കോ പ്രവൃത്തിയോ ജീവിത പങ്കാളിയിൽ നിന്നുണ്ടായാൽ അത് അയാളെ മുറിവേൽപ്പിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, നിങ്ങളെക്കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്ന രീതിയിലുള്ള വാക്കോ മറ്റു പ്രവൃത്തികളോ ഒന്നും തന്നെ ഭാര്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത്. ജോലിക്ക് പോകുന്ന ഭാര്യയാണ് എങ്കിൽ, ഭർത്താവിനേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഭാര്യയാണെങ്കിലും ഇതിനെക്കുറിച്ച് അവരെ തരം താഴ്ത്തിക്കെട്ടാനോ അവരുടെ അഭിമാനം നഷ്ടപ്പെടുത്താനോ പാടില്ല. ഇരുവരും മനസ്സിലാക്കി ഇരുവരുടെയും ആഗ്രഹങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഇതിന് എല്ലാവർക്കും പടച്ച റബ്ബ് തുണ നൽകട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.